Hello guys, it's me Miracle Couple.
Welcome back to your family.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേബി വരുന്നത് പ്രമാണിച്ച് നമ്മുടെ വീടും റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കലും ഒന്ന് റൂം അപ്ഗ്രേഡിങ് ആണ് കേട്ടോ. ആക്ച്വലി റൂം അപ്ഗ്രേഡിങ് ആൾ കഴിഞ്ഞു, അതിന് ശേഷമാണ് ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. Because ഞാനന്ന് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഇൻട്രോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഇത് ലാസ്റ്റ് എടുത്ത ഫസ്റ്റ് ഇൻട്രോ കേട്ടോ. വീഡിയോ മൊത്തം കാണണേ. അപ്പൊ നമ്മുടെ വൃത്തിയാക്കലിന്റെ ഒരു ഭാഗം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നോക്കിയേ, ഉമ്മ അവിടെ ഒരു ചാക്കില് എന്തൊക്കെയാ എന്തൊക്കെയുണ്ട് കേട്ടോ അതിനകത്ത്. കുറെ സാധനങ്ങളൊക്കെ കാണിക്കാനുണ്ട്, നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാം. അതാണ്ട് ഇതൊക്കെ ഇങ്ങനെ ഒതുക്കി, പിന്നെ ദാണ്ട് ഇവിടെ ഓരോ സാധനം ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒതുക്കിക്കൊണ്ടിരുന്നപ്പോ കിട്ടിയ കുറച്ച് സാധനമുണ്ട്. പത്ത് അതെന്തൊന്ന് കാണിച്ചേ, ആ കവർ ഒന്ന് കാണിച്ചേ. എന്തൊക്കെയാ? ഏ ഇത് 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 മറ്റേ ആദ്യമായിട്ട് തന്ന ഡയറി മിൽക്ക് അല്ലേ നീ, അതിന്റെ കവറല്ലേ അത്.
കുറെ ലെറ്ററുകള്
പിന്നെ ലെറ്റർ, ഇതൊക്കെ നമുക്ക് പിന്നെ തുറന്ന് വായിക്കാട്ടാ. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട്, ഇത് വൃത്തിയാക്കൽ കഴിഞ്ഞിട്ട് ആ നമുക്ക് നോക്കാം.
ഇതുണ്ട്.
ഈ ഫോട്ടോ ഒക്കെയാണ്. ഇതായിരുന്നറിയോ?
എവിടെയും കണ്ട് നല്ല പരി.
ഇത് ഇതാണ്. ഇങ്ങോട്ടേക്ക് ഇത് ബാക്കി കുറച്ച് വൃത്തിയാക്കാനുണ്ട്, സാധനം ഇറക്കട്ടെ. മൊത്തം കുഞ്ഞാവ് വരുന്നത് പ്രമാണിച്ച് ഫുള്ള് വൃത്തിയാക്കലാണ്. ഇവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ ഗൈസ്. ഈ സാധനം എന്താണെന്നറിയോ? ഇത് പഴയ ലാപ്ടോപ്പ് ആട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ല ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് ആ സമയത്തുള്ള പഴയ ലാപ്ടോപ്പാണ്. ഇതിന്റെ കനം നോക്കിയേ. ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി സാധനം. ഒരാൾ പഴയ കിട്ടിയ സാധനത്തിനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ബുദ്ധിയായിട്ട് ഇളകി തീർത്താൽ അവനക്ക് പത്ത് രൂപ വരും. ഞാൻ നോക്കി. ഇത് ഇത് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന പെട്ടിയാ, അടിപൊളി. അങ്ങനെ ഗൈസ്, പിന്നെ ഇനി കുറച്ച് ആളിറക്കാനുണ്ട്. ഞാൻ ചൂടായോട് ഉടുപ്പൊന്നും ഇല്ലാതെ നിൽക്കുന്നവരെ കാണിക്കാത്ത ക്യാമറ. യെസ്, ഇനി കുറച്ച് സാധനം ഇതിന്റെ മേളിൽ നിന്നൊക്കെ ഇറക്കാനുണ്ട്. ഇതാ ഓ ഇവിടെ മൊത്തം പൊടിയാ. അപ്പം കുഞ്ഞാ വരുന്ന പ്രമാണിച്ച് നമ്മൾ മൊത്തം വൃത്തിയാക്കാൻ വിചാരിച്ചു. ഇത് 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 താഴോട്ട് ഗൈസ്. ഇതെന്തിനാണെന്നറിയോ? ഇത് ഒരു സിനിമാ കഥയാ, സിനിമയുടെ കഥയാണ്. അതാണ്ട് സ്ക്രിപ്റ്റ് ആണ് ആക്ച്വലി. ഇത് ഇത് ഫുള്ള് സ്ക്രിപ്റ്റ് ആണ്. സ്ക്രിപ്റ്റ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് സിനിമയാവും ഉറപ്പായിട്ടും, എന്നെങ്കിലും ആവും. ഇത് നോട്ട് വെച്ചേ. പിന്നെ ഓ എന്തൊക്കെയോ ഒരുപാട് സാധനങ്ങൾ. എൻ്റെ പഴയ പേഴ്സ്, ആ പേഴ്സ്, ഈ പേഴ്സിനകത്ത് എന്തോ ഉണ്ട് നോക്കട്ടെ. ഈ പേഴ്സിനകത്ത് ഇത് ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താണെന്നറിയോ? പഴയ ഒരു രൂപയുടെ നോട്ട്. പിന്നെ ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും പാത്തും കൂടെ ആദ്യമായിട്ട് കറങ്ങാൻ പോയപ്പോൾ പോലീസ് പിടിച്ച പെറ്റി അടിച്ച റെസീപ്റ്റാ ഇത്. ഇതങ്ങോട്ട് വെച്ചേ. പൊടി അടിക്കാതിരിക്കാൻ വേണ്ടി ഐഷാണ്ട തുണിയെ കെട്ടി മൂക്ക കെട്ടിയിരിക്കുക. ഇത് കണ്ട, ആദ്യമായിട്ട് പൊന്മുടി പോയപ്പോഴത്തേക്ക് ഇരുന്നൂറ്റമ്പത് രൂപ പോലീസ് പെറ്റി അടിച്ച റെസീപ്റ്റാ അത്. ഇത് വെച്ചാ ഇതങ്ങ് വെച്ചേ, ഇതിനകത്ത് വെച്ചാണ് ഇതിനകത്ത് ഓ ഇതൊരു സാധനമാണ്. ഇതെന്തിനാണെന്നറിയോ ഗൈസ്? ഇതെന്താണെന്നറിയോ ഗൈസ്? ഇത് വാപ്പാടെ ഉമ്മാടെയും കല്യാണ ആൽബമാണ് ഗൈസ്. പിടിച്ചേ. ഇത് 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 നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ, ഇത് നോക്കട്ടെ. കാണിച്ചു തരാം ഗൈസ്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടാ ഞെട്ടും.
നോക്കട്ടെ നോക്കട്ടെ, നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ഇങ്ങോട്ട് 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 വിളിച്ചു വെച്ചേ, വിളിച്ചു വെച്ചേ. ആ പിടിച്ചേ, ഇത് തുറന്നേ. വാപ്പായും ഉമ്മായും തുറന്ന് തുറന്നേ. നിക്കാഹ്. ഇത് പഴയ മോഡൽ ആൽബം. ഇപ്പൊ നിങ്ങൾ പൊളി പൊളി ആൽബം അല്ലേ കാണുന്നത്? ഇത് പഴയ ആൽബം. ഓ ഇതിന്റെ പകുതിയെ കീറി പോട്ടോ. ഒരു എത്ര വർഷം പഴക്കമുണ്ട്? ഇരുപത് ഇരുപത്തി എനിക്ക് തന്നെ ഇപ്പൊ ഇരുപത്തി ആറ് വയസ്സായി. ഇരുപത്തി ആറ് വർഷം, ഇരുപത്തി ആറ് വർഷം, ഇരുപത്തി ആറ് വർഷം, ആ ഇരുപത്തി ആറ് വർഷത്തെ പഴക്കമുണ്ട്.
ഇരുപത്തഞ്ച്.
വാപ്പ നോക്കിയേ ഇതാരിത് അന്നത്തെ രീതിയിലൊക്കെ പുട്ടി അടിച്ചിട്ടുണ്ട്.
അതൊക്കെ കണ്ട് കളിയാക്കണ്.
ഏ അന്നത്തെ അന്നത്തെ ആ ഇത് നമ്മുടെ ഫാമിലി ഫോട്ടോ ഗൈസ്. ഇരിക്കുന്ന ആരാണെന്നറിയോ? ഞാനാണ് ഗൈസ്. ഇത് നിന്നെ ഇല്ല അവനാ, നിന്നെ തവിട് കൊടുത്ത് വായിച്ചതാണ്, അതുകൊണ്ട് അതിന് മുന്നേ ഉള്ളതില്ല.
വാപ്പ ഏതാണ്ട് ഒരുക്കണം.
വാപ്പായ ഒരുക്കുന്നത് കല്യാണത്തിന് അന്ന് ഒരുക്കുന്ന പരിപാടി.
വാപ്പാരെ കൂട്ടുകാര്.
ആ മാറ്റി മാറ്റി തുറന്നേ. ആ ഞാനും ഇത് നമ്മുടെ ഫാമിലി ഫോട്ടോ. ഇതിനൊക്കെ പിന്നെ ഒരു ഫോട്ടോ നമ്മൾ എടുത്തിട്ടില്ലല്ലേ? നമ്മളെല്ലാവരും ഉള്ള എടുക്കണം.
ഇത്
ഇതില് ഞാനില്ല.
ഇത് വാപ്പ, ഇത് വാപ്പാടെ വാപ്പ മരിച്ചുപോയി, ഇത് വാപ്പാടെ ഉമ്മ, ഇത് മരിച്ചു. അതായത് എൻ്റെ വാപ്പുമ്മായും വാപ്പാപ്പായും. Then അടുത്ത വെച്ച് വെച്ച് വെളിച്ചം കുറവായിരിക്കും ആ അതുകൊണ്ടല്ലേ.
അങ്ങോട്ടിരി.
ഇവിടെ ഇവിടെ നിന്നാ ഇവിടെ നിന്നാ അല്ല ഇരുട്ടെ ലേറ്റ് ഇട് പാത്തു. എന്താണ് പാത്തു? ആ
ഇതാ പാത്തു ഇതിലില്ല.
ആമിന വരില്ലേ അത് പിന്നീട് പാത്തു. Not not not. സത്യം പറഞ്ഞാൽ ഉമ്മ അതിനകത്തുള്ള പല ആളുകളും ഇന്നില്ലല്ലേ എല്ലാരും.
ഇത് നോക്ക്,
ആ ഇത് മൂന്ന് ഉപ്പാപ്പട സഹോദരൻ, ഇത് ഫാമിലി. ആ ഇതിൽ എല്ലാവരും ഉണ്ടല്ലേ? ഇതിൽ ആരില്ലാത്ത വാപ്പുമ്മ ഇല്ല.
പൊടിയാണ്.
ഇത് നമ്മുടെ പഴയ പഴയ വീട്, അവിടുത്തെ മേളത്തെ കടയുടെ അവിടുത്തെ പഴയ വീട്. അതായത് വാപ്പ കല്യാണത്തിന് പോകാനായിട്ട്, അതായത് പെണ്ണാട്ടാനായിട്ട് പോവാ ഇറങ്ങുന്ന പരിപാടി. ഇത് നാട്ടുകാർ മുഴുവൻ കല്യാണത്തിന് പോകാനായിട്ട് അന്നത്തെ വണ്ടി ഇതിലൊക്കെയാണ് പോണതല്ലേ. ഇന്നത്തെ ടൂറിസ്റ്റ് ബസ് കണക്ക് അന്നത്തെ ടൂറിസ്റ്റ് ബസ്. നോക്കിയേ ആളുകള് ഇന്നത്തെ അതോ മാസമൊക്കെ നിൽക്കുന്നത് എന്റെ കണ്ണാടിയൊക്കെ വെച്ച്.
എന്താ പഴയ സ്കൂട്ടർ.
ആ കോളൊന്ന് കട്ട് ചെയ്തേ ഗൈസ്, ആരോ വിളിക്കുന്നു. ഞാനെന്നാ ഫോണൊന്ന് കട്ട് ചെയ്തോട്ടെ.
ഇതെല്ലാം എത്ര ആൾക്കാരൊന്നും പടച്ചവനെ,
ആ ഇന്ന് ഇതിലുള്ള പല ആളുകളും ഇല്ല,
എല്ലാരും മരിച്ചുപോയി.
ഒരുപാട് ആളുകൾ.
കണ്ടാ അന്നത്തെ അംബാസഡർ വണ്ടിയിലാണ് പോണത്.
ആ ഇതാണ് അന്നത്തെ മെയിൻ വണ്ടി അംബാസഡർ. ഇന്നത്തെ ലംബോർഗിനി കേട്ടോ അന്നത്തെ. ഓക്കെ, കല്യാണ ഓഡിറ്റോറിയം.
മിനിക്കുപ്പ.
വാപ്പാടെ പല രീതിയിലുള്ള പല ഡ്രസ്സിട്ട ഫോട്ടോസ് കാര്യങ്ങൾ. ഇത് വരവേൽപ്പ്, വരവേൽപ്പ് അന്നത്തെ കല്യാണത്തിന്റെ ഫുൾ ആളുകൾ വെച്ചിട്ടൊരു വലിയൊരു മാസ് ഫോട്ടോ. വിഷയം വിഷയം
അതൊക്കെ ഞെട്ടണ കല്യാണം കേട്ടോ.
സീൻ ഗൈസ്,
എന്നെ കളിയാക്കണേണേ.
നിങ്ങളിത് കാണുക. ആ ഇങ്ങനെ കല്യാണം എത്തിയിട്ടുണ്ട് ഗൈസ്. കല്യാണം വരെ ആയി. കല്യാണം തിരിച്ച് മാലയിടുന്ന പരിപാടി. ആ അത് കഴിഞ്ഞിട്ട് പിന്നെന്തൊക്കെയുണ്ടല്ലാണ്ട് എന്തൊന്ന് പാൽ കൊടുക്കുന്നു അങ്ങോട്ട് ഗ്ലാസ്സിൽ. ഓ ഇവിടെ അങ്ങനത്തെ ആ ഫുൾ സൈസ് ഫോട്ടോ. മാക്സിമം പുട്ടിയൊക്കെ അടിച്ചിട്ടുണ്ട്. മുഖത്ത് രണ്ട് രണ്ട് കളറൊക്കെ ആയിട്ടിരിക്കുന്നത്. അത് ഓ ഇത് ഫോട്ടോയുടെ കളർ പോയതാ അല്ലേ അമ്മ?
ഉം.
ഒരുപാട് വർഷമായില്ലേ, ഏകദേശം പത്തിരുപത്തി ആറ് വർഷം.
ഇത്
ആ ഇതാണ് ഉമ്മാടെ വാപ്പ. ഇതാണ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ നിൽക്കുന്ന ഉമ്മാമ, ഉമ്മാടെ ഉമ്മ. ഇതാണ് ഐഷാടെ ഉമ്മ വായിക്കുന്നത്. ഇത് നമ്മുടെ ഒരു മാമ. ഇതാണ് വാപ്പാപ്പ, ഇതാണ് ഉമ്മ, വാപ്പാടെ ഉമ്മ, ഉമ്മാടെ ഉമ്മ, വാപ്പാടെ ഉമ്മാടെ ഉമ്മ. ശരിയാ, ഉമ്മാടെ ഉമ്മായി ഉമ്മാടെ ഉമ്മായി. അതെ തന്നെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഗൈസ്?
അത് മരിച്ചുപോയി.
ആ
അപ്പൊ
ഫോട്ടോസൊക്കെ ഇത് ഈ ഫോട്ടോസൊക്കെ തമ്മിൽ ഒട്ടിയിരുന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഇളകി പോകുന്നതാണ് ഗൈസ്.
അയ്യോ, ഇത് നല്ലൊരു ഫോട്ടോ ആയിരുന്നു.
ഇതൊക്കെ
ഇതൊക്കെയാണ്. ഇത് വാപ്പാരെ കൂട്ടുകാരായിരുന്നു. അത് പോയി.
അതൊക്കെ പോയി.
ഇല്ല, ഇതിന്റെ പുറത്തൊട്ട് ഈ സാധനം
ആ ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് വാപ്പാട വാപ്പായും വാപ്പാട ഉമ്മായും. സീൻ സാധനം, സീൻ സാധനം. എസ്തു ഇതാരെസ്തു? ഇത് ഇതാരാണ്?
ഇതാണ് ഇതാര്?
ഇതാരാണിത്? ഇതാരിത്?
ഇതാര്?
ഏ ഇതാരാണ്?
അതാര്?
ഇതാരാണ്? പാച്ചമ്മ.
ഇത് പാച്ചമ്മായി പാച്ചപ്പായാണ്.
പാലച്ചിറത്തെ ഉമ്മ ആയതുകൊണ്ട് പാലച്ചിറ ഉമ്മായും പാലച്ചിറത്തെ അപ്പാണ്. എസ്തുവിന് പാച്ച അമ്മായും പാച്ചാപ്പായും.
എന്റെ ഫോട്ടോ അടിക്കണം.
യെസ്, ഫുഡടി, കല്യാണത്തിന്റെ ഫുഡടി. കല്യാണത്തിന് ശേഷമുള്ള ആഫ്റ്റർ ഷൂട്ട് കയറി കയറുന്ന പരിപാടി.
ഇതാര്? വെട്ടിട്ടിരിക്കുന്ന വെട്ടിച്ചടിച്ചിരിക്കുന്ന
അന്നത്തെ ട്രെൻഡ് ഇതൊക്കെയാ, വെട്ടി വെട്ടിച്ചിരിക്കുന്നത്. ആ വെട്ടി അടിച്ചിരിക്കുന്നത്, വെട്ടി അടിച്ചിരിക്കുന്നത്. കൊള്ളാം അല്ലേ?
ആ,
നോട്ട് നോട്ട്. ആ ഇത് കൊച്ചാപ്പ, വാപ്പാടെ അനിയനാണ് കൊച്ചാപ്പ. യെസ്, യോ ഗായ്സ് ഗായ്സ്, ഇതൊന്ന് പെട്ടെന്ന് അടിച്ചു കളയട്ടെ ഞാനിത്. ഇത് പിന്നെ എപ്പോഴും എടുത്ത ഫോട്ടോ, ഫോണിലെടുത്ത ഫോട്ടോസൊക്കെ.
ആ, ഇത് വാപ്പാരെ സഹോദരങ്ങളെല്ലാം കൂടെ ഉള്ളതാണ്.
ആ വാപ്പാട ബ്രദേഴ്സ്, കസിൻ ബ്രദേഴ്സ് എല്ലാവരും. ഗായ്സ് അപ്പൊ ഇത്രയും നിങ്ങളെ കാണിച്ച് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇനി ഒരുപാടുണ്ട് ഇതൊക്കെ കണ്ട, ഒരുപാടൊന്നും ഇല്ല, തീർന്ന്, ഇത്രയേ ഉള്ളൂ. ഫൈനൽ ബെസ്റ്റ് വിഷസ്.
ഓ, അത് വെട്ടി.
ഇതൊക്കെ വെട്ടിയെടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഇതാണ് ഇന്നത്തെ. അപ്പൊ ഗൈസ് ഇതേപോലെ ആൽബം, കല്യാണ ആൽബം നിങ്ങളതിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അച്ഛന്റെ അമ്മയുടെയോ പപ്പാടെ ഉമ്മയുടെ ഡാഡിയുടെ മമ്മിയുടെ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ ഇതൊക്കെ ബാക്കി ഒന്ന് ഒതുക്കട്ടെ. അയ്യോ ഇനി ഒരുപാട് വൃത്തിയാക്കി കിടക്കുന്നുണ്ട്, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. എന്നിട്ട് ഞാൻ ഈ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, ഈ കത്തും ആ ഫോട്ടോയൊക്കെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ബാക്കി ഇതിനോട് ആഡ് ചെയ്യാം. ഫുള്ള് കാണണം നിങ്ങൾ കേട്ടോ. അപ്പൊ നമ്മൾ ഇതൊന്ന് വൃത്തിയാക്കട്ടെ, ഒതുക്കിയിട്ട് കാണിക്കാം. അതായത് പൊടിയൊക്കെ ആയിട്ട് കിടക്കുമല്ലേ മൊത്തം. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറയുന്നത് വീഡിയോ വൃത്തിയാക്കട്ടെ, വീഡിയോ വൃത്തിയാക്കട്ടെ. സമയം കിട്ടണ്ടേ ഗൈസ്, ഇങ്ങനെ ഇറങ്ങിയാലേ നടക്കത്തുള്ളൂ. മടി പിടിച്ചൊക്കെ ഇരിക്കും നമ്മൾ. അപ്പൊ ഇന്ന് ഇറങ്ങി വീഡിയോ വൃത്തിയാക്കാനായിട്ട് ഫുള്ള് ഇത് മൊത്തം ഒതുക്കണം. മൊത്തം ഒതുക്കിയിട്ട് ഞാൻ ഇതിന്റെ ബാക്കി കാണിക്കാം.
അപ്പോൾ ഗൈസ് വൃത്തിയാക്കൽ ഒറ്റ ദിവസം കൊണ്ട് തീർന്നില്ല, പിറ്റേ ദിവസത്തെ വീഡിയോ കൂടിയാണ്. അങ്ങനെ നമ്മൾ വൃത്തിയാക്കി ഒതുക്കിയതിന് ശേഷം ഒരു ബെഡ്റൂം സെറ്റ് മൊത്തത്തിലങ്ങ് വാങ്ങിക്കാൻ വിചാരിച്ചത് നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു ആഗ്രഹത്തിലുള്ള സാധനമാണ്. അങ്ങനെ നമ്മൾ മൊത്തത്തിലങ്ങ് വാങ്ങിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ വീട്ടിലോട്ട് സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ വീട്ടിൽ കിടക്കുന്ന കട്ടിൽ ആദ്യം ഇനി പുറത്തേക്ക് എടുത്ത് കൊണ്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഐഷയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഡേ ആയിരുന്നു പിറ്റേന്ന് മാഹിനിക്കായൊക്കെ വീട്ടിൽ വന്നൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഈ റൂമിൽ കിടന്ന കട്ടിൽ എങ്ങനെയെങ്കിലും എടുത്ത് പുറത്ത് മാറ്റിയിട്ട് വേണം അകത്ത് പുതിയ കട്ടിൽ സെറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ കിടന്ന കട്ടിലെടുത്ത് ഇങ്ങനെ പയ്യെ ഇറക്കുവാണ്. നല്ല പാടുണ്ട്. കതവ് ഒരു സൈഡിൽ കുരുങ്ങുന്നു, ഒരു സൈഡിൽ എടുക്കുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ അത് പുറത്തിറക്കണം പുറത്തിറക്കണം വീഡിയോസായിട്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഗൈസ് കട്ടിലൊക്കെ പുറത്തിറക്കിയതിന് ശേഷം ഇനി പുതിയ കട്ടിലകത്ത് ഫിക്സ് ചെയ്യണം. നമ്മൾ നേരത്തെ കിടന്ന ഡബിൾ സൈസ് കട്ടിലായിരുന്നു, ഇനി നമ്മളൊരു ക്യൂൺ സൈസ് കട്ടിലാക്കിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞാവയുടെ വരെയല്ലേ, അപ്പോൾ മൂന്ന് പേർ കിടക്കാനുള്ള സ്ഥലമൊക്കെ വേണമെന്ന് കരുതിയിട്ട് നമ്മളൊരു ക്യൂൺ സൈസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അകത്ത് കൊണ്ടൊന്ന് ഫിക്സ് ചെയ്യുന്നതാണ്. മാത്രമല്ല ആ ബെഡ്റൂം സെറ്റിൻ്റെ കൂടെ ഒപ്പം ഒരു മൂന്ന് ത്രീ ഡോർ അലമാരയുണ്ട്. അലമാര നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഡ്രസ്സൊക്കെ വെക്കാനുള്ള ഹാങ്ങിങ് സ്പോട്ടുണ്ട്. പിന്നെ താഴെ കുറച്ച് റോസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ ഒരു ലോക്കറുണ്ട്. അതേപോലെ കുറച്ച് റൂ സ്പേഷ്യസ് ആയിട്ടുള്ള അലമാരയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ബെഡുണ്ട്. Then കുറച്ചധികം സാധനങ്ങൾ വെളിയിലുണ്ട്. ഇനി ഓരോന്നായിട്ട് നമ്മൾ റൂമിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഗൈസ് അപ്പോൾ നമ്മുടെ റൂം നമ്മൾ ഫുള്ള് സെറ്റപ്പ് ആക്കി.
സെറ്റ് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ റൂമിൻ്റെ ഒരു ലുക്കാണ്.
നിങ്ങളുടെയൊക്കെ പരാതിയില്ല, റൂം സെറ്റ് ആക്കുന്നില്ല. ഇനി ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ കണ്ണാടി ഒന്ന് പൊട്ടിയത്, അത് പണ്ട് ഞാൻ ചുമ്മാ തട്ടി നോക്കിയത് പൊട്ടിയത്, അതൊന്ന് മാറ്റണം, അത്രേ ഉള്ളൂ.
ഇത് കണക്ക് നമുക്കൊരു മിററും അതുപോലൊരു സെറ്റുണ്ട്. പിന്നെ അല്ല പഴയ മിററിൻ്റെ കണ്ണാടി മാറ്റിയിട്ട് വെക്കണം. ചുമ്മാ ഒന്ന് ഇടിച്ചത് പൊട്ടിപ്പോയതാട്ടോ ഗ്ലാസ്, അത് മാറ്റി വെക്കണം.
ബാക്കി നമ്മൾ ഫുള്ള് സെറ്റാക്കി. നിങ്ങളുടെ ഇഷ്ടമാണ് നമ്മുടെ ഇഷ്ടം, അതാണ്.
Then അതാ ഇതാണ് നമ്മുടെ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ റൂമിൻ്റെ ഒരു ഗെറ്റപ്പ് തന്നെ മാറിയിട്ടുണ്ട്.
ബേബിക്കുള്ള welcome കൂടെ പ്രത്യേകിച്ച് പ്രമാണിച്ച് അല്ലേ? അപ്പോൾ ഗൈസ്, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒന്ന് രണ്ട് പേര് നേരത്തെയുള്ള വീഡിയോ അകത്ത് കണ്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ റൂമിനകത്ത് പുതിയ ബെഡ്റൂം സെറ്റ് വാങ്ങിച്ചു എന്നൊക്കെ.
ഇതിനകത്ത് ഇത് തുറക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് രഹസ്യങ്ങൾ ഇങ്ങനെ പൂട്ടി വയ്ക്കാനായിട്ട് കുറേ സാധനങ്ങളുണ്ട്.
ദാ പൈസയൊക്കെ കൊണ്ട് ഇതിനകത്ത് വെക്കാം കേട്ടോ, പൈസ ഇല്ലെന്നേ ഉള്ളൂ വെക്കാനായിട്ട്.
അത് പൈസയൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ then ഇത് തുറക്കുമ്പോൾ ഇതിനകത്ത് തുണിയൊക്കെ ഇടാനുള്ള സെറ്റപ്പ് ഉണ്ട്.
അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഫുൾ റൂമിൻ്റെ സെറ്റപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
പിന്നെ താഴെ കുറേ സ്ഥലമുണ്ട്. പിന്നെ ദാ ഈ ഒരു വാ ഇത് വിൻഡോടുള്ളൊരു സാധനമുണ്ട്.
ഒരു ഓഫറിന് കിട്ടിയപ്പോൾ നമ്മൾ മൊത്തത്തേക്ക് വാങ്ങിച്ച കേട്ടോ.
പിന്നെ ദാ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ദാ ഗൈസ്, ഞാൻ ദാ ഇവിടെ ഉണ്ട് ഗൈസ്.
എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ കുഞ്ഞാ വരുന്ന പ്രമാണിച്ച് നമ്മൾ നമ്മുടെ റൂമും നമ്മുടെ വീടും ഒക്കെ മൊത്തത്തിൽ മാറ്റം വരുത്തി.
ആ ഇതുണ്ട് കണ്ണാടി. പിന്നെ ഇവിടെ ഇത്രയും ഷെൽഫാണ്. ഇത് തുറക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ഇരുന്നിട്ട് ഒരുങ്ങാനൊക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്.
പ്രഗ്നൻസി റിലേറ്റഡ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരിക്കും.
Then ദാ ഇവിടെ ഒരു ആ, കണ്ണാടിയുണ്ട്.
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പാത്തുവിന് എത്ര നാളായെന്ന്. ഏകദേശം ഒമ്പത് മാസമായിട്ടുണ്ട്.
Then ഇത് ഇനിയിപ്പോൾ കണ്ണാടി മാറണം.
ഇനി ഒരു twenty five to thirty days ആണ് ഡോക്ടർ പറയുന്നത്.
അപ്പോൾ ഇത്രയും സാധനമാണ് ഗൈസ് നമ്മുടെ റൂമിലുള്ളത്. ഇത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ, അല്ലേ?
സോ കീപ് വാച്ചിങ് അസ്.
ഫുൾ സെറ്റായിട്ട് അങ്ങ് വാങ്ങിച്ചു നമ്മൾ.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാകുക.
അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ വിശേഷങ്ങൾ.
ഡെയിലി നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നിങ്ങൾ ബാക്കി കണ്ടായിരുന്നല്ലോ, ഇത് വൃത്തിയായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതിനിടയിൽ കിട്ടിയ നമ്മുടെ ലവ് ലെറ്ററും ഒക്കെ കണ്ട്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.